മച്ചാമാരെ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ നിൽക്കണ വരി കണ്ട പെട്രോൾ പമ്പിൽ എന്താ നിങ്ങൾക്ക് മനസ്സിലായ? വേറെ ഒന്നുമല്ല, നമ്മുടെ ഗ്യാസ് അടിക്കാൻ നിൽക്കണ വരിയാണ് കേട്ടോ. സംഭവം ഒറ്റ ഒരു പമ്പുള്ളൂ. അവിടെ ബസ്സും കാറും ഓട്ടോറിക്ഷയും. ബസ് അഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിക്കാൻ ഇട്ട് കഴിഞ്ഞാൽ റൗണ്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം വരും. രണ്ട് ഒരു പമ്പിൽ തന്നെ രണ്ട് പൈപ്പുള്ളൂ കേട്ടോ. ഒരെണ്ണം ഒരു ഓട്ടോറിക്ഷക്കാർക്കും ഒരെണ്ണം ഒരു ബസ്സിനും വേണ്ടി അവർ ഇട്ട് കൊടുക്കും. പറയാൻ കഴിഞ്ഞാൽ ഓട്ടോറിക്ഷക്കാർക്ക് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് അടിക്കേണ്ടി വരില്ലേ. അപ്പം നമ്മളെ പോലത്തെ ആൾക്കാർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂവൽ അടിക്കാൻ വേണ്ടി അറൗണ്ട് ഒരു അര മുക്കാൽ മണിക്കൂർ കാത്തു നിൽക്കണം. സംഭവം ഗ്യാസിന് നല്ല മൈലേജും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇതിന്റെ ഒരു സർവീസും കൂടി കൂട്ടണം, എന്നാലാണ് ഗ്യാസിന്റെ വണ്ടിയുടെ സെയിൽസ് കൂടുള്ളൂ. പറയാൻ കാരണം ഇപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല ഗ്യാസിന്റെ വണ്ടി. പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെട്രോ ഗ്യാസ് ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അര മുക്കാൽ മണിക്കൂർ നമ്മളിങ്ങനെ സ്റ്റേഷനിൽ ഇങ്ങനെ കെട്ടിക്കിടക്കണം. അപ്പോൾ ഗ്യാസിന്റെ വണ്ടിയുടെ വണ്ടികളുടെ എണ്ണം കൂട്ടണതനുസരിച്ചിട്ട് ഇതിന്റെ പെട്രോൾ പെട്രോൾ പമ്പിന്റെ എണ്ണം കൂട്ടണം. പിന്നെ ഇത്രയുള്ള മച്ചാമാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം.